എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ വീട്ടിൽ മോൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റഡി റൂമാണിത് കേട്ടോ. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഞങ്ങളുടെ സ്റ്റെയർ കേസിൻ്റെ അടിയിലാണ്. ഇത് സത്യത്തിൽ സ്റ്റഡി റൂം ആക്കണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലല്ല ചെയ്തത്. സ്റ്റഡി സ്റ്റെയർ കേസിൻ്റെ അടിഭാഗം ഇങ്ങനെ ചുമ്മാ കിടന്നപ്പം ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗം ഒരു കബോർഡ് പോലെ ആക്കിയിട്ട് അതാ ഇവിടെ ഒരു മേശയും കസേരയും ഇട്ടു. അപ്പോൾ അതൊരു സ്റ്റഡി റൂമാക്കി എടുക്കാമല്ലോ. staircase ഉള്ളവർക്കൊക്കെ ഇതൊരു ഉപകാരമാകും തോന്നുന്നു. ഞങ്ങൾ നേരത്തെ ആണെങ്കിൽ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗം ഇങ്ങനെ ചുമ്മാ ഇട്ടിരിക്കുകയായിരുന്നേ. ഒന്നുമില്ലാതെ ചുമ്മാ ഇട്ടിട്ട് എന്താ ചവിട്ടിയും അങ്ങനെ ഈ പൊതുവായിട്ടുള്ള കോമൺ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ സ്റ്റോർ ചെയ്ത് വെക്കണ്ടേ, അപ്പോൾ അതൊക്കെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ബോറായി തോന്നിയത് കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു കബോർഡൊക്കെ ആക്കിയെന്നേ ഉള്ളൂ. ഇത് ഞാൻ തുറന്ന് കാണിക്കാം. ഇതാ ഇത് കണ്ടോ, ഇപ്പോൾ മേലെ ഒരു ഇതുണ്ട്, ഒരു ഷെൽഫുണ്ട്. പിന്നെ രണ്ടാമത്തെ ഷെൽഫാണ് ഈ കാണുന്നത്. കുറച്ച് ബുക്സൊക്കെ ഉള്ളൂ, കാരണം ഇപ്പം അവധിക്കാലമല്ലേ, സ്കൂളൊക്കെ അടച്ചിരിക്കുന്നതുകൊണ്ട് പുതിയ ബുക്സൊക്കെ കിട്ടി എല്ലാം പൊതിഞ്ഞ് ഇനിയിപ്പോൾ അടുക്കി വെക്കണം. പിന്നെ ഇതാ ഇതിൻ്റെ അടിയിൽ ഈ അടിയിൽ കാണുന്നില്ലേ ഈ മേശയുടെ തൊട്ടിപ്പുറത്തായിട്ട്, അത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് തുറക്കാൻ പറ്റില്ല. പിന്നെ അടുത്ത ഡോറ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഇത് കണ്ടോ, മേലെ കാണുന്ന കബോർഡിൻ്റെ അറ്റ ഭാഗമാണിത്. അത് മറ്റേ മുൻവശത്ത് നിന്ന് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും എടുക്കാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ അത്യാവശ്യം വേണമെങ്കിൽ ഇതിനുള്ളിൽ കയറിയിട്ടാണെങ്കിൽ നമുക്ക് ഇതിനുള്ളിലേക്ക് കയറിയിട്ട് എടുക്കാം എല്ലാം. കണ്ടോ, ഈ കബോർഡിനുള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റും, കയറിയിട്ട് എല്ലാം എടുക്കാം. പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ രണ്ടാമത്തെ ഷെൽഫ് മുമ്പിൽ നിന്ന് തുറന്നിട്ടേ ആ ഷെൽഫാണ് ഈ കാണുന്നത്. ഇവിടം വരെ ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെയും കൂടി ഉണ്ട്. ഒരു എൽ ഷേപ്പിലാണ് ഈ ഷെൽഫ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനിങ്ങനെ കുട്ടികളുടെ പഴയ ടെക്സ്റ്റും ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതെല്ലാം തരംതിരിച്ച് ഇവിടെ വെച്ചിരിക്കുകയാണ് ഇപ്പോഴേ. പിന്നെ മൂന്നാമത് വേറൊരു ഷെൽഫും കൂടി ഉണ്ട്. ഇതാ ഇവിടെ മോൻ്റെ ബുക്സും ഒക്കെ വെക്കാം. ഇങ്ങനെയാണ് കണ്ടോ. ഇവിടെ ഒരു സ്വിച്ച് കാണുന്നത് ഇപ്പുറത്ത് ഞങ്ങൾ ഇൻവേർട്ടർ വെച്ചിട്ടുണ്ട്, അപ്പം അതിൻ്റെ ഒരു സ്വിച്ചാണിത് കേട്ടോ. പിന്നെ ഏറ്റവും അടിഭാഗം ഇവിടെ ഞങ്ങൾ വെക്കുന്നത് ന്യൂസ് പേപ്പറും അതുപോലെ പഴയ ബുക്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇവിടെ വെക്കുന്നത്. അപ്പോൾ ഇതാണ്. പിന്നെ ഇവിടെ ഒരു പഴയ ടി വി വെച്ചിട്ടുണ്ട്, അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയാണ് ഇവിടെ ഈ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നത്. പിന്നെ അതാ ഇവിടെ അടിയിൽ ഒരു ചെറിയ ഡോർ കണ്ടോ, ഇത് ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ് എപ്പോഴും. കാരണം ഇതിനുള്ളിൽ ഇൻവേർട്ടറാണുള്ളത് ഇവിടെ. അപ്പോൾ ഇൻവേർട്ടറിൻ്റെ അങ്ങോട്ടൊരു നെറ്റ് പോലെ അടിച്ചു വെച്ചിട്ടുണ്ട്. അത് പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ മോന് അതിൽ ഉന്തി തള്ളി ചവിട്ടി നെറ്റ് പോയിരിക്കുകയാണ് ഇപ്പോൾ. അതൊന്ന് ശരിയാക്കണം. ഒരു മൂന്ന് വർഷത്തിന് മേലെയായി ഇതിങ്ങനെ ആക്കി വെച്ചിട്ടേ. ഇവിടെ ലാൻഡ് ഫോൺ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെയായിട്ട് ഒരു കൊച്ചു ഫാനൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇതാ ഇവിടെ സൈഡിലായിട്ട് ജനലുള്ളത് കൊണ്ട് ജനൽ തുറന്നിട്ട് കഴിയുമ്പോഴേ നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടിക്കോളൂല്ലോ.
ഇതാ ഇതാണ് എനിക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. ആ, ഇങ്ങനെ ആ, പഠിക്കണ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരെണ്ണം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സ്റ്റഡി റൂമാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ പഠിക്കണ കുട്ടികളില്ലാന്നുണ്ടെങ്കിലും staircase ഉള്ളവർക്ക് ഇങ്ങനെ ഒന്ന് ആക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപകാരമായിരിക്കും തോന്നുന്നു. കാരണം സ്റ്റെയർ കേസിൻ്റെ അടിഭാഗം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഇട്ടിരിക്കുകയായിരിക്കുമല്ലോ, അല്ലെങ്കിൽ പൊടി പിടിച്ച് കിടക്കും. അപ്പോൾ ഇങ്ങനെ കബോർഡൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്കതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അത് ആ, പിന്നെ ന- ഈ ഇതുപോലെ തന്നെയല്ല വേറെ staircase ideas കിട്ടണമെന്നുണ്ടെങ്കിൽ നെറ്റിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ, യൂട്യൂബിൽ ഗൂഗിളിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ, ഒത്തിരി തരത്തിലുള്ള സ്റ്റെയർ കേസിൻ്റെ അടിഭാഗം എങ്ങനെ ആക്കണം എന്നുള്ള ഐഡിയാസൊക്കെ കിട്ടും. പിന്നെ ദാ ഇത് ഞാൻ ഉണ്ടല്ലോ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ.